സിനിമയിലും സീരിയലുമൊക്കെ സജീവമായി അഭിനയിക്കുന്ന പല താരങ്ങളും മേക്ക് ഓവർ നടത്താറുണ്ട്. എന്നാൽ തല മൊട്ടയടിച്ചുകൊണ്ട് മേക്ക് ഓവർ നടത്തുന്നവർ കുറവാണ്. എന്നാൽ അത്തരത്തിൽ തല മൊട്ടയടിച്ച ആരാധകരെ പോലും ഞെട്ടിച്ചത് നടി രചന നാരായണൻകുട്ടിയാണ്. തിരുപ്പതിയിൽ പോയി മൊട്ടയടിച്ചെന്ന് പറഞ്ഞ നടി പുറത്തുവിട്ട ചിത്രങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു വൈറലായി മാറിയത്. ഇതിനോടനുബന്ധിച്ച് പല കഥകളും പുറത്തു വന്നിരുന്നു. സത്യത്തിൽ രചന ഇത്രയും വലിയ സാഹസം കാണിച്ചത് എന്തിനാണെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് നടിയും രചനയുടെ സുഹൃത്തുമായ വീണ നായർ. ടെലിവിഷനിൽ ഹിറ്റായ മറിമായം പരമ്പരയിലെ താരങ്ങൾ ചേർന്ന് പുതിയൊരു സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഈ നടിമാർ. രചന മൊട്ടയടിച്ചതിനെ പറ്റി പല കഥകളാണ് പ്രചരിക്കുന്നതെന്നും ആദ്യം പറഞ്ഞത് മറിമായം ടീമിന്റെ സിനിമയുടെ വിജയത്തിന് വേണ്ടിയാണെന്നാണ്. സിനിമയുടെ റിലീസ് തീരുമാനിച്ചാൽ ഉടനെ തിരുപ്പതിയിൽ പോയി മൊട്ടയടിക്കുമെന്നാണ് താൻ കേട്ട ഒരു കഥയെന്ന് വീണ നായർ പറയുന്നു. ഇതല്ലാതെയും പലതരത്തിലുള്ള കഥകളുണ്ടെന്നും വേറൊരു സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും പറഞ്ഞത് സിനിമയ്ക്ക് വേണ്ടിയല്ല, വേറെ ഏതോ പ്രോഗ്രാമിന്റെ വിജയത്തിന് വേണ്ടിയാണ് രചന മൊട്ടയടിച്ചതെന്നുമാണ് താരങ്ങൾ പറയുന്നത്. പിന്നെ അറിഞ്ഞത് അമ്മ അസോസിയേഷന് വേണ്ടിയാണെന്നാണ്. അമ്മയിൽ പുതിയ ഭാരവാഹികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അസോസിയേഷൻ നല്ല രീതിയിൽ വരാൻ വേണ്ടിയാണ് രചന നാരായണൻകുട്ടി സ്വന്തം തല മൊട്ടയടിച്ചതെന്നാണ് മറ്റൊരു കഥയായി താൻ കേട്ടതെന്നും വീണ നായർ പറയുന്നു. വാർഷിക പൊതുയോഗത്തിൽ താരസംഘടനയിലേക്ക് എല്ലാവരും ഒരുങ്ങി വന്നപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പോയത് രചനയിലേക്കായിരുന്നു. അതിനുവേണ്ടി ചെയ്തതാണ് ഇത്രയും വലിയ സാഹസമെന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് വീണയും സ്നേഹ ശ്രീകുമാറും ഉൾപ്പെടുന്ന താരങ്ങൾ. ഇത് അംഗീകരിച്ച് ഓരോ തവണ താൻ ഓരോ ഇറക്കുമതിയായിട്ടാണ് അമ്മയിലേക്ക് പോകാറുള്ളതെന്നും രചന നാരായണൻകുട്ടിയും പറയുന്നുണ്ട്. ഇതിനു പിന്നാലെ ശരിക്കും എന്തിനാണ് താൻ മൊട്ടയടിച്ചതെന്നും രചന വ്യക്തമാക്കുന്നുണ്ട്. ഒരുപാട് കാലമായിട്ടുള്ള വഴിപാടായിരുന്നു തല മൊട്ടയടിക്കുന്നതെന്നും തിരുപ്പതി മൂകാംബിക പോലെയുള്ളിടങ്ങളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഭഗവാന്മാർ വിളിക്കണമെന്നാണ് വിശ്വാസം. നാളെ അവിടേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല ഇത് രണ്ടും. തനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി തിരുപ്പതിയിലേക്ക് പോകുന്നത്. ഇനിയും അവിടെ പോയി തൊഴാൻ സാധിച്ചാൽ മൊട്ടയടിച്ചേക്കാമെന്ന് നേർന്നിരുന്നു. ആദ്യം പോയപ്പോഴും അങ്ങനെയൊരു ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടാം തവണ ഇതിനുവേണ്ടി പോയി മൊട്ടയടിച്ചിട്ട് പോരുകയായിരുന്നുവെന്നും രചന നാരായണൻകുട്ടി പറയുന്നു. എന്നാൽ ഈ മൊട്ട ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങ് എടുക്കുകയാണെന്നാണ് വീണ തമാശ രൂപേണ പറയുന്നത്. പഞ്ചായത്ത് ജെട്ടിയാണ് ഇവർ ഒരുമിക്കുന്ന സിനിമ. മറിമായം താരങ്ങളായ മണികണ്ഠൻ പട്ടാമ്പി, സലീം ഹസൻ എന്നിവർ ചേർന്ന് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് പഞ്ചായത്ത് ജെട്ടി. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറും പുറത്തിറങ്ങിയിരുന്നു. ജൂലൈ ഇരുപത്തിയാറിന് പ്രദർശനത്തിനെത്തുന്ന ഈ ചിത്രത്തിൽ മണികണ്ഠൻ പട്ടാമ്പി, സലീം ഹസൻ, നിയാസ് ബക്കർ, വിനോദ് കോവൂർ, ഉണ്ണിരാജ്, മണി ഷൊർണൂർ, റിയാസ്, രാഘവൻ, സജിൻ, സെന്തിൽ, അരുൺ പുനലൂർ, ആദിനാട് ശശി, ഉണ്ണി നായർ, രചന നാരായണൻകുട്ടി, സ്നേഹ ശ്രീകുമാർ, വീണ നായർ, രശ്മി അനിൽ, കുളപ്പുള്ളി ലീല, സേതുലക്ഷ്മി അമ്മ, പൗളി വത്സൻ കൂടാതെ അൻപതിലധികം അഭിനേതാക്കളും എത്തുന്നുണ്ട്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.